ജീവിതയാത്രയിൽ നാം നമ്മുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ഓരോ പ്രവൃത്തികളെയും പാകപ്പെടുത്തണം. മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കും അഭിപ്രായങ്ങൾക്കും അപ്പുറം നിങ്ങളുടെ ലക്ഷ്യത്തിനും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് ജീവിതം നയിക്കാൻ ധൈര്യപ്പെടണം. ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളായിരിക്കും, ഒരു നീണ്ട യാത്ര. ആ യാത്രയ്ക്ക് ശേഷം തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള സുഹൃത്തുക്കൾക്കുമൊപ്പം കുറച്ചു നേരം ഒന്നിരിക്കാനുള്ള ഒരാഗ്രഹം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കുറച്ചൊന്ന് കഴിച്ച് ഇഷ്ടപ്പെട്ട സുഹൃത്തിനോടൊപ്പം ഒരു ചായ കുടിക്കാൻ പോയി തിരികെ വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യാനുള്ള ആഗ്രഹം. ഇന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഉടനടി ഫലം ലഭിക്കണമെന്നില്ല, പക്ഷേ അവ ഭാവിയിൽ നമുക്കല്ലെങ്കിൽ നമ്മുടെ ഒപ്പമുള്ളവർക്ക് ഗുണം ചെയ്യും. പ്രശസ്ത അമേരിക്കൻ നിക്ഷേപകനായ വാറൻ എഡ്വേർഡ് ബഫറ്റിന്റെ ഈ വാക്കുകൾ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. Someone is sitting in the shade today because someone planted a tree a long time ago. ആരോ ഒരാൾ എത്രയോ കാലം മുമ്പ് ഒരു മരം നട്ടുപിടിപ്പിച്ചതിനാലാണ് ഇന്ന് ആ മരത്തിൻ്റെ തണലിൽ നമുക്കിരിക്കാൻ സാധിക്കുന്നത്. ഒരു മരം ഒരു ദിവസം കൊണ്ട് വളരില്ല. സമയവും ക്ഷമയും കരുതലും ആവശ്യമാണ്. ആ മരം നട്ടുപിടിപ്പിച്ച വ്യക്തി ഒരിക്കലും അതിൻ്റെ തണലിൽ ഇരുന്നിട്ടുണ്ടാവുകയുമില്ല. പക്ഷേ മറ്റൊരാൾക്ക് അത് ഗുണമായേക്കും. നിസ്വാർത്ഥ സേവനവും ദീർഘവീക്ഷണവും ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഗുണം ചെയ്യും. നമ്മുടെയൊക്കെ മാതാപിതാക്കളെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ജീവിതം പലപ്പോഴും നമുക്കായി മാറ്റിവെച്ചവരാണ്, നമുക്ക് തണലായവരാണ്. അവർ നമുക്ക് വേണ്ടി വലിയ വലിയ മരങ്ങൾ നട്ടു. ഒരിക്കലും ആ മരങ്ങളുടെ തണലിൽ അവർ ഇരിക്കാൻ നിർബന്ധം പിടിച്ചിട്ടില്ല. നാം സ്വപ്നങ്ങൾ വെട്ടിപ്പിടിക്കാൻ ഓടുന്ന തിരക്കിൽ ഒപ്പമുള്ള മനുഷ്യരെ ചേർത്തു പിടിക്കാൻ മറക്കരുത്. താങ്ങാവണം, തണലാവണം.